പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നൈറ്റി വാങ്ങിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്ക് പോലും ഈ ഒരു മെത്തേഡിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അളവുകളൊന്നും എടുക്കാതെ തന്നെ അളവ് നൈറ്റി വെച്ചിട്ടാണ് ഞാനിത് shape ചെയ്തെടുത്തിരിക്കുന്നത്. shape ചെയ്യാനുള്ള നൈറ്റി ഞാൻ ഇതുപോലെ നാലായി മടക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ നൈറ്റിയുടെ അകവശമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് അളവ് നൈറ്റിയും നാലായിട്ട് തന്നെ മടക്കിയിടാം. ആദ്യം ഇതിൻ്റെ ഇറക്കമാണ് നോക്കുന്നത്. കറക്റ്റായിട്ടുള്ള ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നര ഇഞ്ചോളം തയ്യൽ തുമ്പ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഷോൾഡറിൻ്റെ ഭാഗം നോക്കാം. ഇതിൽ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ടാണുള്ളത്. ചില നൈറ്റികളിൽ ഷോൾഡറിൻ്റെ ഭാഗം ഒരുപാട് ഇറങ്ങിയിട്ടായിരിക്കും ഉള്ളത്. അങ്ങനെയുള്ള നൈറ്റികൾ കട്ട് ചെയ്ത് കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ ഭാഗമൊക്കെ ചുളിവുകളൊന്നും കൂടാതെ ഇതുപോലെ വെച്ചതിന് ശേഷം അളവ് നൈറ്റിയുടെ കറക്റ്റ് അളവിൽ തന്നെ എല്ലാ ഭാഗങ്ങളും ഒന്ന് വരച്ചെടുക്കാം. ഇനി മറു സൈഡിലും സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ദാ ഇതുപോലെ മടക്കി വെച്ചിട്ട് അതേ അളവിൽ തന്നെ വരച്ചെടുക്കാം. രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ വരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പോലും നമ്മൾ അളവെടുക്കേണ്ട ആവശ്യമില്ല. ഈ ലൈനിൽ കൂടി അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ഈ കൈക്കുഴിയുടെ ഭാഗമൊക്കെ റൗണ്ടിന് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം.
Our hearts beat to the city streets. We began to feel the fire. We rise like
ഇങ്ങനെ രണ്ട് കൈക്കുഴിയുടെ ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് ബോഡി shape ചെയ്തെടുക്കേണ്ടത്.
fire. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
പിന്നെ ഒരു കാലിഞ്ച് വീതിയിൽ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. മറ്റേ സൈഡിലും നമ്മൾ ഇതുപോലെ വരച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഒരു ലൈനിൽ കൂടി അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
Now the morning is the afternoon.
We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light.
പിന്നെ ആദ്യം നമ്മൾ ഫുള്ളായിട്ടുള്ള ഇറക്കവും ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈനിൽ രണ്ട് പ്രാവശ്യം മടക്കി വെച്ച് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ തയ്യലൊന്നും അറിയാത്തവർക്ക് പോലും അളവ് നൈറ്റി വെച്ച് പ്രത്യേകിച്ച് അളവൊന്നും എടുക്കാതെ തന്നെ ഇതുപോലെ ഈസി ആയിട്ട് നൈറ്റി shape ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം.
The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night.